പോസ്റ്റ് ഓഫീസിൽ നിരവധി സേവനങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ നിന്നും കുറഞ്ഞ പലിശയിൽ വായ്പ എടുക്കാനും സാധിക്കും. രാജ്യത്ത് ധാരാളം പോസ്റ്റ് ഓഫീസ് ശാഖകളാണ് നിലവിലുള്ളത്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ വഴി വളരെ കുറഞ്ഞ പലിശയിൽ അതിവേഗം വായ്പ എടുക്കാൻ സാധിക്കും. ഇതിൽ മികച്ച ഒന്നാണ് പോസ്റ്റ് ഓഫീസ് RD. ഇതിനെ റിക്കറിംഗ് ഡെപ്പോസിറ്റ് എന്നും പറയുന്നു. 5 വർഷമാണ് നിക്ഷേപത്തിന്റെ കാലാവധി. 100 രൂപ മുതൽ പോലും ഇവിടെ നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും. മികച്ച രീതിയിൽ നിക്ഷേപം നടത്തിയാൽ 5 വർഷം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കും. റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞാൽ ഉപഭോക്താവിന് വായ്പ സാധ്യതകൾ ഉണ്ട്. വായ്പാ യോഗ്യത നേടുന്നതിന് വേണ്ടി ഉപഭോക്താക്കൾ റിക്കറിംഗ് നിക്ഷേപത്തിൽ മുടക്കം വരാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. RD അക്കൗണ്ടിൽ നിക്ഷേപിച്ച മൊത്തം തുകയുടെ 50% വരെയാണ് വായ്പയായി ലഭിക്കുക. വായ്പ ഒറ്റത്തവണയായോ തുല്യ പ്രതിമാസ തവണകളായോ തിരിച്ചടയ്ക്കാവുന്നതാണ്. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ കാലാവധി പൂർത്തിയാകുമ്പോൾ കുടിശ്ശികയുള്ള തുകയും പലിശയും RD account ബാലൻസിൽ നിന്ന് കുറയും. തുടർന്ന് ബാക്കിയുള്ള തുകയായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുക. RD അക്കൗണ്ടിന് ബാധകമായ പലിശ നിരക്കിന് പുറമെ ലോൺ തുകയിൽ 2% പലിശയാകും ഈടാക്കുക. ബാങ്കുകളിൽ നിന്ന് ഒരു വ്യക്തിഗത വായ്പ എടുത്താൽ പലിശ നിരക്ക് കൂടുതലായിരിക്കും. ഇത് പരിഗണിക്കുകയാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് RD വായ്പകൾ വളരെ ഉചിതമായ ഒന്നാണ്. ഈ വായ്പ എളുപ്പത്തിൽ തന്നെ ലഭ്യമാകുന്ന ഒന്നാണ്. അപേക്ഷ ഫോം പൂരിപ്പിച്ച് പാസ്ബുക്കിനോടൊപ്പം പോസ്റ്റ് ഓഫീസിൽ സമർപ്പിച്ചാൽ മതി. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു മാർഗം തന്നെയാണ്. വേഗത്തിൽ തന്നെ ഈ വായ്പ ലഭിക്കുകയും ചെയ്യും.